കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് വരയാലിലെ കാപ്പാട്ടുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഞാനൊരു മനോഹര കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് കയ്പത്തോട്ടമാണ്, പരന്ന് കിടക്കുന്ന കയ്പത്തോട്ടം. നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോവാം കേട്ടോ. കണ്ടോ, മനോഹരമായ കയ്പയ്ക്കകൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നു. ഈ അമ്മയെ കണ്ടോ? ഈ അമ്മ ഞങ്ങളെ വിളിച്ചതാണ്, ഞങ്ങൾക്ക് കയ്പയ്ക്ക തരാമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെ ഒരു അകന്ന ബന്ധമാണ് കേട്ടോ. അമ്മയുടെ പേര് പേരെന്തായിരുന്നു അമ്മേ?
കാർത്തികേയനി.
കാർത്തിയാനി എന്നാണ് കേട്ടോ. നോക്കിയേ, എന്ത് രസമല്ലേ. അങ്ങ് നോക്കത്താത്ത ദൂരത്തോളം ഉണ്ട്. കുറേ ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് കാണൂല്ലേ ഇത്?
എന്താ ഇനി അതെനിക്കറിയില്ല.
ആ ആ ആ ആ ഒരു പത്ത് സെൻറ്റിലധികം സ്ഥലത്ത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കണ്ടില്ലേ, ഏതായാലും സുന്ദരനായൊരു കൈപ്പയ്ക്ക. ഓക്കേ, ഉണ്ടോ? അമ്മ ഞങ്ങൾക്ക് തരാൻ വേണ്ടി പറിച്ചു വെച്ചിരിക്കുന്നതാണ്. വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പയറ് തോട്ടത്തിൽ നിന്ന് പയറ് പറിച്ചു തരുക. പാവം അമ്മ. ഈ അമ്മ ഞങ്ങളെ അകന്ന ബന്ധുവല്ല, അടുത്ത ബന്ധുവാണ് കേട്ടോ. കാർത്തിയാനി അമ്മ, ചക്കര ഉമ്മ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പറിച്ച പാവയ്ക്കയും പിന്നെ പയറും ഒക്കെ പിടിച്ച് അമ്മ അവിടെ നിൽക്കുവാണ്. ഓക്കെ, ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എനിക്കൊരു മനോഹരമായ കാഴ്ച നോക്കിയേ. ഈ മരത്തിൻ്റെ ചുവട്ടിൽ തൊട്ട് മേലെ വരെയും പൂക്കൾ കണ്ടോ. ഒരു പ്രത്യേക ചെടീൻ്റെ പൂവാണ്.
ഇത് ഡിസംബറിൽ വരണമായിരുന്നു.
നോക്കിയേ, എന്ത് ഭംഗ മനോഹരമാണ്.
എല്ലാം വെള്ള,
ആ കണ്ടോ? ആഹാ,
ചുവപ്പ് കളറ് വന്നത് അത്.
ഇത് കണ്ടോ? ഞാൻ വേറൊരു കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാപ്പിക്കുരു ഉണങ്ങാനിട്ടതാണ് കേട്ടോ. കണ്ടോ? പിന്നെ അത് പാവയ്ക്ക ഉണക്കാനിട്ടത്. അമ്മ ഇപ്പം ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എടുത്തോണ്ടിരിക്കുവാ. എന്തൊരു സ്നേഹമാണല്ലേ. ഇതാണ് വയനാട്ടിലെ ആൾക്കാരുടെ പ്രത്യേകത. എന്താ തരണ്ടേന്ന് അറിയില്ല അവർക്ക്, എത്ര തരണമെന്നും അറിയില്ല. എത്ര തന്നാലും അവർക്ക് തൃപ്തിയാവില്ല. അയ്യോ, ഇതാ ഒരാളെയും കൂടി കാണിച്ചു തരാം. ഇതാ ഞങ്ങളെ കണ്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു കേട്ടോ. ഇപ്പം വലിയ മാന്യനായിട്ട് അങ്ങനെ നിൽക്കുക. ഇത്രയും നേരം എന്താ ഒച്ചയായിട്ടേ. ഈ അമ്മേനെ ഒരു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തില്ലേൽ ഞാൻ ഒരു മനുഷ്യനാണോ? അമ്മേ, അമ്മേ ചക്കര ഉമ്മ.
അപ്പം ശരി കേട്ടോ.